നല്ല കുറവുണ്ട്.
കുറവുണ്ട്, മാറ്റമുണ്ട്.
ഓ
മറ്റേ എനിക്ക് കൈ ഇങ്ങനെ പൊക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഒരാഴ്ചയായി കാണും ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്.
ഓക്കെ. ആ.
അപ്പോൾ അതിൻ്റെ മാറ്റം.
എൻ്റെ അച്ഛന് മാസം ഒരു അയ്യായിരം രൂപയെങ്കിലും ചിലവാകും എണ്ണ മേടിക്കാനും അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി ചെയ്യാനും. പല പല ഡോക്ടറിനെ മാറി മാറി പരീക്ഷിച്ചു. ആ സമയത്ത് കുറച്ച് കുറവുണ്ടാവും, പിന്നെ ഒരു കുറവും കാണത്തില്ല, വീണ്ടും അടുത്ത ഡോക്ടറിലേക്ക്. വലതു കൈക്കായിരുന്നു പ്രധാന പ്രശ്നം. കൈ പൊക്കുമ്പോൾ വളരെയധികം വേദനയായിരുന്നു. പലതരം എണ്ണകൾ മാറി മാറി പരീക്ഷിച്ചു, ഒരു ഗുണവും ഉണ്ടായില്ല. അപ്പോഴാണ് എൻ്റെ തമിഴ് പാട്ടി ഒരു കാര്യം പറഞ്ഞു തന്നത് ഈ എണ്ണയെപ്പറ്റി. നിങ്ങൾ ഈ കാണുന്ന ചെടിയാണ് കലോട്രോപ്പിസ് ജൈജാൻഷ്യ അഥവാ എരിക്ക് എന്ന് പറയുന്ന ചെടി. ഈ ചെടിയിൽ വേദന സംഹാരികളായ കാലക്റ്റിൻ, കലോട്രോപ്പിൻ, കാലോടോക്സിൻ, അസ്കാരിൻ എന്നീ പറയുന്ന കോമ്പൗണ്ടുകളുണ്ട്. ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ പോലെ മറ്റൊരു സംഭവമാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്നത്. ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളോ ചതവുകളോ ഉണ്ടാവുകയാണെങ്കിൽ ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും രക്തക്കുഴലുകളുടെ വികാസം നിയന്ത്രിച്ച് രക്തപ്രവാഹം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. ഈ പ്രോസ്റ്റാഗ്ലാൻഡിനാണ് കണ്ണിൻ്റെ മർദ്ദം നിയന്ത്രിക്കുന്നതും ആഹാര സാധനങ്ങൾ അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നവരെയുള്ള ചലനം നിയന്ത്രിക്കുന്നതുമൊക്കെ. ശാരീരിക പ്രവർത്തനങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് ഇത് സഹായിക്കുന്നുവെങ്കിലും ചിലപ്പോൾ ഇത് പ്രശ്നകാരിയാകാറുണ്ട്. ഒടിവുകളോ മുറിവുകളോ ചതവുകളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഇതിൻ്റെ ഫലമായിട്ട് തലച്ചോറിൽ ഇതിൻ്റെ സിഗ്നൽ എത്തുകയും നമുക്ക് വേദനയായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ ചിലരിൽ കൂടുതലായിട്ട് പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതിൻ്റെ ഫലമായിട്ട് കൂടുതലായി വേദന അനുഭവപ്പെടുകയും ചെയ്യും. എരിക്കിൽ അടങ്ങിയിട്ടുള്ള കാലക്റ്റിൻ, കലോട്രോപ്പിൻ, കാലോടോക്സിൻ, അസ്കാരിൻ എന്നീ കെമിക്കൽ കോമ്പൗണ്ടുകൾ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദനത്തെ കുറയ്ക്കുകയും അതുമൂലം നമുക്ക് വേദന കുറയുകയും ചെയ്യുന്നതാണ്. ഇനി തമിഴ് പാട്ടി പറഞ്ഞു തന്ന ആ അടിപൊളി ട്രിക്ക് നമുക്ക് നോക്കാം. ഇത് നീല എരിക്കിൻ്റെ പൂവാണ്. ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ അര ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എരിക്കിൻ്റെ പൂവ് ഇട്ട് കൊടുക്കുക. എണ്ണയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം ഈ എരിക്കിൻ്റെ പൂവ്. ഗ്യാസിൻ്റെ തീ ചെറിയ രീതിയിൽ ക്രമീകരിക്കുക. ഒരു സ്പൂൺ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇതിലിട്ട് വെച്ചിരിക്കുന്ന പൂവിൻ്റെ കളറ് ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന സമയം വരെ നമ്മൾ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അവസാനം എരിക്കിൻ്റെ ഒരു മൂന്ന് ഇലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഗ്യാസ് ഓഫ് ആക്കാം. ഒരു ദിവസം ഇത് നമ്മൾ സൂക്ഷിച്ചു വെക്കുക. ഒരു ദിവസത്തിന് ശേഷം നമ്മൾ ഇത് അരിപ്പയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ വേദനയ്ക്ക് ശമനം നൽകുന്ന അടിപൊളി എണ്ണയായി കഴിഞ്ഞു. വേദനയുള്ള ഭാഗത്ത് അല്പമെടുത്ത് തേച്ചു കഴിഞ്ഞാൽ തന്നെ വേദനയ്ക്ക് വളരെയധികം കുറവുണ്ടാകുന്നതാണ്. എണ്ണ നമുക്ക് മാറ്റിയെടുത്ത് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. എണ്ണ ഉപയോഗിച്ച ശേഷം കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിനു ശേഷം മാത്രം ഭക്ഷണം കഴിക്കേണ്ടതാണ്. ഇതുണ്ടാക്കാൻ ഉപയോഗിച്ച പാത്രങ്ങളും അതേപോലെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയ ശേഷം ഉപയോഗിക്കേണ്ടതാണ്. എരിക്കിൻ്റെ പൂവ് പറിക്കുന്ന സമയത്ത് കറ കണ്ണിൽ വീഴാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ എണ്ണ ഉപയോഗിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ഇതേപോലെ വേറെ എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്കറിയാമെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.